ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ ടെറസിലൊക്കെ ഇരിക്കുന്ന ചെടികളെല്ലാം വാടി കരിഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാനും തൂത്ത് വൃത്തിയാക്കാനുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വഴുതന ചെടി കണ്ടത്. അതിൽ 2-3 കായ്കളൊക്കെ ഉണ്ട്. അത് പറിച്ചെടുക്കണം. അത് പറിച്ചെടുക്കാനുള്ള കാരണം ആ ചെടിയിൽ നിറച്ച് പുഴുവാണ്. അപ്പോൾ പുഴുവിനെ എല്ലാം എടുത്ത് നമ്മൾ നിശേഷം കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മറ്റ് ചെടികളിലേക്കും അത് വ്യാപിക്കും. ഇതിപ്പോൾ ചെറിയൊരു ചെടിച്ചട്ടിയിലായിരിക്കുന്നത്. അപ്പോൾ 2 ടൈപ്പ് വഴുതന ചെടിയാണ്. ഇതിപ്പോൾ 2 വർഷമായതാണ്. ഇതുവരെ ഒരു കേടുബാധകളും ഇല്ലായിരുന്നു, കീടബാധകളൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കീടബാധ പുഴു കയറി. അപ്പോൾ ആ പുഴുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെടി മൊത്തമായിട്ടും പുഴു തിന്നു. അത് ഞങ്ങൾ പ്രൂൺ ചെയ്തു. മറ്റേ ചെടിയിൽ കുറച്ച് ഭാഗം ഇല നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇലകളെല്ലാം കൂടെ ഒന്നീ കൂട്ടിയിട്ട് കത്തിക്കണം, അല്ലെങ്കിൽ ആ പുഴുവിനെ എല്ലാം ചവിട്ടി നശിപ്പിക്കണം. ഞാനിപ്പം പുഴുവെല്ലാം ഉള്ളതിനെ എല്ലാം കൂട്ടിയിട്ട് ചവിട്ടി നശിപ്പിക്കുകയാണ്. അപ്പോൾ വഴുതനച്ചെടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇത് മറ്റൊരു വഴുതന ചെടിയാണ്. ഒരു പുതിയ ഇനം തക്കാളി വഴുതനയാണ് എന്നാണ് പറയുന്നത്. നല്ല വെളുത്ത തക്കാളി വഴുതന എന്ന് പറഞ്ഞ് തന്നതാണ്. എൻ്റെ സഹോദരിയുടെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കരിയിലയൊക്കെ നിറച്ച് കുറച്ച് പോട്ടി മിശ്രിതം നിറച്ച് ഒരു ചാക്കിനകത്താണ് ഇത് നട്ടേക്കുന്നത്. ഇതിലും 3-4 കായ്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പൂക്കളായിട്ടുണ്ട്. ഈ മഞ്ഞൾ ചെടി ഇപ്പോൾ പൂത്തിരിക്കുന്നു. ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ബേസിനകത്ത് ഇതുപോലെ കരിയിലയൊക്കെ നിറച്ച് പോട്ടി മിശ്രിതം നിറച്ച് ഞാൻ നട്ടു കൊടുത്തതാണ്. ഇതിപ്പം ഈ കാട് പോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതും വിളവെടുക്കാറായി എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ വർഷവും ഞാൻ ഇതുപോലെ മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ പയറും പാവലും ചെടികളാണ്. പയറിനകത്ത് നിറച്ച് ഉറുമ്പാണ്. അപ്പോൾ ഈ ഉറുമ്പാണ് മറ്റ് കീടങ്ങളെയൊക്കെ കൊണ്ടുവരുന്നത്. ഇത് ഒരുമാതിരി ചോനൽ പോലുള്ള ഉറുമ്പാണ്. അപ്പോൾ ഇത് പയറൊന്നും കിട്ടാറില്ല. അതെല്ലാം ഒന്നുകിൽ പുഴു കയറും, അല്ലെങ്കിൽ ഈ ചോനൽ എന്തോ ഒരു കറുത്ത സാധനത്തെ കൊണ്ടുവരും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ഒരു ജൈവ കീടനാശിനി അടിച്ചു കൊടുക്കാം. ഈ കീടനാശിനി തയ്യാറാക്കാനായിട്ട് ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആ കുപ്പിയുടെ അടപ്പിന് പകുതി വേപ്പെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേപ്പെണ്ണയോടൊപ്പം തന്നെ വിമ്മിൻ്റെയോ അല്ലെങ്കിൽ ഷാമ്പു ആയാലും മതി, കുറച്ച് കലക്കി വിമ്മായാലും അതൊന്ന് കലക്കിയിട്ട് ഈ മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കുലുക്കിയിട്ട് ചെടികളിലെ ഇലകളിലും തണ്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പ് ശല്യം കുറച്ച് ദിവസത്തേക്ക് മാറിക്കിട്ടും. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് കാണും. മഴയാണെങ്കിൽ ഒന്നിക്കൊന്നിരാടമൊക്കെ അടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മുടെ ചെടികളിലെല്ലാം തക്കാളി ആയാലും എല്ലാം കായ വന്നിട്ടുണ്ട്. അതുപോലെ പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഈ ഉറുമ്പ് വെള്ളീച്ച, മുഞ്ഞ പോലുള്ള കീടങ്ങളെ കൊണ്ടുവരും. ഈ വെള്ളീച്ചയും മുഞ്ഞയും ചെടികളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി രക്ഷപ്പെടത്തില്ല. അപ്പോൾ വരുന്നതിന് മുമ്പേ ഈ വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് രക്ഷയാണ്. നമ്മുടെ ചെടികളിലൊക്കെ ഉറുമ്പ് വന്നിട്ടേ ഉള്ളൂ. ഇത് ഞാൻ ഒരു ജൈവവളം തയ്യാറാക്കുകയാണ്. നമ്മുടെ കരിയില കമ്പോസ്റ്റും മണ്ണുമാണ്. അതിലേക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. കൂടാതെ എല്ലുപൊടിയാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇട്ടത് എല്ലുപൊടിയാണ്. ആ എല്ലുപൊടിയുടെ മിശ്രിതം നമ്മുടെ കൂർക്കച്ചെടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. കൂർക്കച്ചെടിയുടെ കിഴങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. ആ ചെറിയ കിഴങ്ങുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അത് വലുതായി വരാൻ വേണ്ടിയിട്ട് ഈ ജൈവവളം ഇട്ട് കൊടുക്കാം. ഈ കൂർക്കച്ചെടി ഒരു തണ്ട് മതി, അത് നട്ട് വലുതായിട്ട് പടരും. അപ്പോൾ ആ തണ്ട് നമ്മൾ മാറ്റി മാറ്റി നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ ആ തണ്ടിൻ്റെ മുകളിലേക്ക് ഈ ജൈവവളം ഇട്ട് കൊടുക്കണം. അങ്ങനെ ഈ കിഴങ്ങുണ്ടാവുന്നത്. ഇതുപോലെ ഒരു തണ്ട് വെറുതെ നട്ടു കൊടുത്താൽ മതി, ഇഷ്ടംപോലെ കായ്കൾ ഉണ്ടാവും, കിഴങ്ങുകൾ. ഇത് നമ്മൾ എല്ലുപൊടി ഇട്ട് മറ്റു ചെടികൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മണ്ണ് മിശ്രിതം എടുക്കുകയാണ്. ഇതും കുറച്ച് കൂർക്ക ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മറ്റ് ചെടികൾക്കും ഇത്തിരിച്ചെ ഇട്ട് കൊടുക്കാം. എല്ലാ ചെടികളിലും കരിയിലയാണ് നിറച്ചേക്കുന്നത്. ഈ ചെടിച്ചട്ടിയുടെ പകുതിയോളം കരിയിലയാണ് നിറച്ചിരിക്കുന്നത്. അതിന് മുകളിലാണ് കുറച്ച് പോട്ടി മിശ്രിതം നിറച്ചാണ് ചെടികൾ നട്ടിരിക്കുന്നത്. ഇത് പച്ചക്കറി വേസ്റ്റ് ഇട്ട വെള്ളമാണ്. ഇത് മീൻ കഴുകിയ വെള്ളമാണ്. ഇപ്പോൾ ഈ മീൻ കഴുകിയ വെള്ളത്തിനൊക്കെ നല്ല സ്മെല്ലുണ്ടാവും. എന്നാലും അത് കളയരുത്. ഇതെല്ലാം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ പച്ചക്കറി വേസ്റ്റും ഈ മീൻ കഴുകിയ വെള്ളവും എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കും. ഇതൊരു കീടനാശിനി കൂടിയാണ്, പിന്നെ നല്ലൊരു വളവുമാണ്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പം ഇച്ചിരി സ്മെല്ലുണ്ടാവും. ഈ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശർക്കര കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത് പുളിപ്പിക്കുമ്പം കുറച്ച് ശർക്കരയും കൂടി ഇടണം, അപ്പം വലിയ സ്മെല്ലുണ്ടാവത്തില്ല. ഞാനങ്ങനെ ഇട്ട് കൊടുത്ത് എന്നാലും സ്മെല്ലുണ്ട്. ഇത് കുറച്ച് കുപ്പികളിലൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുകയാണ് ചെടികൾ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോ കാണാമെന്ന ശുഭപ്രതീക്ഷയുടെ bye. Thank you for watching.